കുഞ്ഞ് ജനിച്ച് ആറുമാസം ആകുന്നതിന് മുൻപ് തന്നെ ജോലിക്ക് കയറേണ്ടി വരുന്ന അമ്മമാർക്ക് ആറുമാസം വരെ എങ്ങനെ ബ്രസ്റ്റ് മിൽക്ക് തന്നെ കുഞ്ഞിന് കൊടുക്കാം? നമുക്കറിയാം, അമ്മയുടെ മുലപ്പാൽ തന്നെ പിഴിഞ്ഞ് ഒരു വൃത്തിയുള്ള സ്റ്റീൽ പാത്രത്തിൽ അടച്ചു വെച്ച് കഴിഞ്ഞാൽ റൂം ടെമ്പറേച്ചറിലാണെങ്കിൽ നമുക്കൊരു നാല് തൊട്ട് ആറ് മണിക്കൂർ വരെയും റെഫ്രിജറേറ്ററിൽ വെക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ വരെയും നമുക്ക് മുലപ്പാൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പം ഇങ്ങനെ എടുത്തു വെച്ച ഈ റെഫ്രിജറേറ്റഡ് ആയിട്ടുള്ള പാലാണെങ്കിൽ നമ്മൾ ഡബിൾ ബോയിൽ ചെയ്തതിന് ശേഷം വേണം കുഞ്ഞിന് കൊടുക്കാൻ. ഡബിൾ ബോയിലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ഒരു പാത്രത്തിൽ കുറച്ച് ചൂടുള്ള വെള്ളം എടുത്തിട്ട് നമ്മൾ ഓൾറെഡി പാൽ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന പാത്രം ഈ വാം വാട്ടറിലേക്ക് ഇറക്കി വെച്ച് ഒരു നോർമൽ ടെമ്പറേച്ചറിൽ എത്തിച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ കുഞ്ഞിന് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ എന്താണ് ഈ എക്സ്പ്രസ്ഡ് ബ്രസ്റ്റ് മിൽക്ക്, അത് നമ്മൾ എങ്ങനെയാണ് എടുക്കുന്നതെന്നും കൂടി ഞാൻ പറയാം. അതായത് അമ്മ ആദ്യം സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈ നല്ലപോലെ കഴുകുക. പിന്നെ വൃത്തിയുള്ളൊരു സ്റ്റീൽ പാത്രത്തിൽ വേണം, അതും അടപ്പുള്ളൊരു സ്റ്റീൽ പാത്രത്തിൽ തന്നെ വേണം നമ്മൾ ഈ പാല് കളക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യം നമ്മളുടെ ബ്രസ്റ്റ്, പാലെടുക്കാൻ ഉദ്ദേശിക്കുന്ന ആ ബ്രസ്റ്റ് പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ തള്ളവിരലും അതിന് ചൂണ്ടുവിരലിൻ്റെയും ഇടയ്ക്ക്, അതായത് നമ്മൾ ഏത് സൈഡിൽ നിന്നാണോ പാല് എക്സ്പ്രസ് ചെയ്യുന്നത് ആ സൈഡിലെ കയ്യിലെ തള്ളവിരലിൻ്റെയും ചൂണ്ടുവിരലിൻ്റെയും ഇടയിൽ വെച്ച് വേണം നമ്മൾ പാല് എക്സ്പ്രസ് ചെയ്തെടുക്കാനായിട്ട്. അത് നമ്മുടെ ആ നിപ്പിളിന് ചുറ്റുമുള്ള ഏരിയോളയുടെ ബാക്കിലായിട്ട് വേണം പ്ലേസ് ചെയ്യാനായിട്ട്. എന്നിട്ട് പതുക്കെ കുറച്ച് ചെസ്റ്റിലേക്ക് ടൈറ്റായിട്ട് വെച്ചതിന് ശേഷം സ്ക്വീസ് ചെയ്ത് ഫ്രണ്ടിലേക്ക് പാല് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ കൈയുടെ ഡയറക്ഷൻ പല രീതിയിൽ മാറ്റി മാക്സിമം പാല് എക്സ്പ്രസ് ചെയ്തെടുക്കുക. അതിനുശേഷം അടച്ച് സൂക്ഷിക്കുക. നമുക്കറിയാം, ബ്രസ്റ്റ് ഫീഡിങ്ങിലൂടെ മാത്രമേ ഉള്ളൂ കുഞ്ഞിൻ്റെ പൂർണ്ണമായ ശാരീരികവും ബൗദ്ധികവും മാനസികവുമായ വളർച്ച പൂർത്തിയാവുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും തന്നെ ബ്രസ്റ്റ് മിൽക്ക് ആറ് മാസം വരെ ഏതെങ്കിലും ഒരു രീതിയിൽ, ഒന്നെങ്കിൽ ഡയറക്റ്റ് ഫീഡിംഗ് ആയിട്ടോ അല്ലെങ്കിൽ എക്സ്പ്രസ്ഡ് ബ്രസ്റ്റ് മിൽക്കായിട്ടോ കുഞ്ഞിന് നൽകുവാൻ ശ്രദ്ധിക്കുക. Thank you.